എൻ്റെ നിലപാടുകൾ അതിശക്തമാണ് ഐ ഹാവ് നോ ഫീലിംഗ്സ് നോ അറ്റാച്ച്മെന്റ്സ് നോ ഡ്രാമ ഈ ഡയലോഗുകൾ മലയാളികൾക്ക് ഇപ്പോൾ സുപരിചിതമാവും ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലെ മത്സരാർത്ഥിയായിരുന്ന അഭിഷേകിന്റെ ഈ വാക്കുകൾ വാക്കുകൾക്കൽ ബിഗ് ബോസിൽ കാണിച്ചപ്പോൾ എല്ലാവരും കുടുകുടാ ചിരിച്ചു അപ്പോൾ ബിഗ് ബോസിലെ ഓർമ്മകൾ പങ്കുവെക്കുകയാണ് അഭിഷേക് മത്യത്തിൽ എല്ലാവർക്കും ഇതേപോലെ ആയിരിക്കുമെന്നാണ് കരുതിയത് പ്രോഗ്രാമിന്റെ പ്രൊമോ ഷൂട്ട് ചെയ്യാൻ വന്നപ്പോൾ മെഴുകുതിരി കത്തിച്ച് ഓദാൻ പറഞ്ഞു ഞാൻ ഓതി അപ്പോൾ വിചാരിച്ചു നമ്മുടെ വില്ലനിസം കണ്ട ആൾക്കാർ ഞെട്ടുമെന്ന് പക്ഷെ ഞെട്ടി വേറെ രീതിയിലാണെന്ന് മാത്രം പ്രൊമോ വീഡിയോയെക്കുറിച്ച് അഭിഷേക് പറഞ്ഞു ഏറ്റവും സംസാരമുണ്ടായത് അഭി തന്റെ ഡ്രസ്സ് റിപ്പീറ്റായി ഇടുന്നു എന്നതായിരുന്നു ധികം ഡ്രസ്സും ഷൂസും കൊണ്ടുവന്നിട്ടില്ല വന്നിട്ടില്ല വീട്ടുകാരെ ബുദ്ധിമുട്ടിക്കേണ്ട എന്നോർത്താണ് അതേ ഡ്രസ്സും ഷൂസും മാറി മാറി തന്നെ ഇടുന്നത് കണ്ടപ്പോഴാണ് വീട്ടുകാർ തന്നെ എല്ലാം വാങ്ങിക്കൊണ്ടുവന്നത് ഞാൻ സാധാരണക്കാരെ റെപ്രസെന്റ് ചെയ്താണ് വന്നത് അപ്പോൾ പിന്നെ പഴയതിരുന്നതിൽ എന്താണ് തെറ്റ് അഭിഷേക് കൂട്ടിച്ചേർത്തു ക്ലൂസിൽ വന്നപ്പോൾ ജെൻഡർ കാർഡ് ഉപയോഗിച്ച ഒരു വ്യക്തി പിന്നീട് പാത്രം കഴുകുന്നു വീട് വൃത്തിയാക്കുന്നു എല്ലാവരും കരുതിയത് അവൻ നല്ലവനായി അഭിനയിക്കുകയാണ് എന്നാണ് മാത്രമല്ല ഒരാണിങ്ങനെ ചെയ്യുന്നു എന്ന രീതിയിലും സംസാരം വന്നിരുന്നു കാലം മാറി പെണ്ണുങ്ങൾ മാത്രം അടുക്കള ജോലി ചെയ്യുക എന്നൊന്നും എനിക്കില്ല ഇപ്പോൾ പറയുന്നവർ അവരുടെ ബുദ്ധിമോശം കൊണ്ട് പറയുന്നതാണ് അതിലെനിക്കൊന്നും പറയാനില്ല എനിക്ക് അങ്ങനത്തെ കൺസെപ്റ്റ് ഒന്നുമില്ല അഭി പറഞ്ഞു ആദ്യം ഒരുപാട് എതിർപ്പുകൾ വന്ന മത്സരാർത്ഥിയായിരുന്നു അഭിഷേക് എന്നാൽ ആ ലെറ്റർ ടാസ്കിലൂടെ ആ ഇമേജുകളെല്ലാം മാറി പിന്നീട് വലിയ രീതിയിൽ സ്വീകാര്യത ലഭിച്ചു ഒരുപാട് അമ്മമാർ അബിയെ സ്നേഹിക്കാൻ തുടങ്ങി ഫാമിലി ടാസ്ക് വന്നപ്പോൾ എല്ലാ അമ്മമാരും പ്രത്യേകിച്ച് അപ്സരയുടെ അമ്മ വന്നപ്പോൾ അബിയോട് പറഞ്ഞത് മക്കളെ അമ്മ വന്നു എന്നാണ് അതൊരു വല്ലാത്ത ഫീലിംഗ് തന്നെയായിരുന്നു അത് തന്നെയായിരുന്നു അഭിഷേക് എന്ന മനുഷ്യന്റെ നന്മയിൽ ലെറ്റർ എഴുതണ്ട എന്ന തീരുമാനത്തിലായിരുന്നു നിന്നത് അപ്പോൾ അൻസിബയാണ് എന്നെ നിർബന്ധിച്ചത് പിന്നെ എൻ്റെ ഉള്ളിലും എഴുതാം എന്ന് തോന്നി അത് എഴുതാൻ എന്നെ മോട്ടിവേറ്റ് ചെയ്ത എൻ്റെ ഫ്രണ്ടിനും ബിഗ് ബോസിനും ലാലേട്ടനും താങ്ക്സ് എന്നും ഞാൻ അതിൽ എഴുതി എല്ലാം കഴിഞ്ഞ് അൻസിബിയോട് പോയി നന്ദിയും പറഞ്ഞിരുന്നു പക്ഷെ അൻസിബിക്ക് അറിയില്ലായിരുന്നു എന്തിനാണ് ആ താങ്ക്സ് എന്ന് അമ്മയെ എന്തായാലും മിസ് ചെയ്യും പക്ഷെ അതുമായിട്ട് ഞാൻ യൂസ്ഡ് ആണ് അന്ന് അപ്സരയുടെ അമ്മ വന്ന് കെട്ടിപ്പിടിച്ചപ്പോൾ ഞാൻ ഫ്രീസായി ആയിരുന്നു ഓരോ അമ്മമാർ വന്നപ്പോഴും ബിഗ് ബോസിനകത്തായാലും പുറത്തായാലും ഒരു സാധാരണ മനുഷ്യൻ തന്നെയായിരുന്നു അതുകൊണ്ട് തന്നെയാണ് ബിഗ് ബോസിനകത്തും പുറത്തും അബിക്ക് ഏറെ ആരാധകരുള്ളത് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട